വ്ലോഗിൻ്റെ വേറൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിപ്പോൾ പോകുന്നത് രവിയേട്ടൻ്റെ കടയിലേക്കാണ് കേട്ടോ. അവിടെ നല്ല പന്നി കഴിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്. അപ്പം എല്ലാവരും ഉണ്ട്. പോവല്ലേ നമ്മൾ ലേക്കാണ് പോകുന്നത് കേട്ടോ.
ആ, നമ്മൾ രവിയേട്ടന്റെ കടയിലേക്കാണ് പോകുന്നത്. രവിയേട്ടന്റെ കടയിൽ നിന്ന് ബാർബിക്യൂ അല്ലേ?
വേഗം പോയാലും ഒരു പിക്കും കിട്ടൂല. വേഗം പോ. വിനോദേ,
എന്നൊക്കെ പറഞ്ഞ് ഒച്ചയ്ക്കുന്നത്. ഇങ്ങനെ ഐത്തേട്ട ആദ്യം പറിച്ചത് കണ്ടില്ലേ?
ഇത് പറിക്കാൻ
ആ ഐത്തേട്ട അവിടെ ഞുള്ളി പറിച്ചിട്ട് എന്നൊക്കെ നാഗതൊക്കെ.
നമ്മൾ രവിയേട്ടൻ്റെ കടയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ വണ്ടിയൊക്കെ ഒന്ന് സൈഡാക്കി വെക്കണം. വണ്ടിയിൽ നല്ല ചെളിയാട്ടോ, വരുന്ന വഴിക്ക് നല്ല ഇതാണ് ഗൈസ് രവിയേട്ടൻ്റെ കട. അപ്പോൾ നമുക്ക് അകത്തേക്ക് കയറാം. ഇതാണ് ഗൈസ്, ഇതാണ് ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മൾ ഇരുന്നിട്ടോ.
അതാ കയറ്റി പിടിച്ചത്.
ഹലോ ഗായ്സ്,
എന്നാ റമ്മിന്റെ കുപ്പിയും കൂടെ നോക്ക്. കടലേ ഇല്ല. പോത്തും.
അപ്പോൾ ഗൈസ് നമുക്ക് കപ്പ വന്നിട്ടുണ്ട് കേട്ടോ.
എന്തിനെങ്ങനെയുള്ള നമ്മൾ അങ്ങനെ നോക്കിയിരിക്കുന്ന ആവശ്യം അങ്ങനത്തെ ഒന്നുമില്ല. നീ റിപ്ലൈ ഇട്ടാ.
എന്തെങ്കിലും കാണിക്കട്ടെ.
പന്നി
ഇതെന്താണ്?
ചില്ലി ചില്ലി
ചില്ലി വന്നിട്ടുണ്ട് ഗൈസ്.
ആ ഗ്രേവിയുടെ
അടിപൊളിയായിട്ടുണ്ട്.
നല്ല ടേസ്റ്റ് ഇല്ല, സാധനം
എന്ത് പഠിക്കുക?
ഇവിടുന്ന് പറ്റില്ലേ?
അതിൻ്റെ അപ്പുറം കഴിക്കും, കഴിക്കണം. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ
അടിപൊളി. അപ്പോൾ നമ്മുടെ പന്നി വന്നിട്ടുണ്ട്.
പെട്ടല്ലോ പെട്ടല്ലോ.
ആണോ? അടിപൊളിയായിട്ട്.
ഉണ്ണിച്ചേട്ടൻ ജനിച്ച് വീണപ്പോഴേ ഉണ്ണിച്ചേട്ടൻ താങ്ങാൻ പഠിച്ചിട്ടുണ്ട് ഒരുപാട്.
ഇതപ്പം അടുത്ത് പന്നി ഫ്രൈ വന്നിട്ടുണ്ട്. നമ്മൾ കപ്പയും പന്നിയും മേടിച്ച് പലതരം ചായപ്പൊടികളും റാഗിപ്പൊടികളും. ഏ
ഇത് കമ്പം റവ.
എന്താ സേമിയൻ്റെ ഇതാ ക്യാരറ്റ് പുട്ട് കേട്ടോ.
നിങ്ങൾക്ക്
ക്യാരറ്റ് പുട്ടിൻ്റെ ഒരു ഇത് തന്നെയുണ്ട്.
ഇത് ഇതാണ് കമ്പം റവ.
ഇതാണ് കമ്പൻ റവ. യെസ്.
കണ്ടിട്ടുണ്ടോ?
ഇതെന്താ സംഭവം?
അത് green tea.
Green tea.
ഇതൊക്കെ പിന്നെ പിന്നെ ഇവിടെ സി സി ടി വി ഉണ്ട്. എല്ലാവരും എന്തെങ്കിലും പ്രശ്നം
ക്ലോക്ക് ഉണ്ട്.
പിന്നെ ആര് വന്നാലും ഇവിടെ നമുക്ക് യു പി ഐ പേയ്മെൻറ്റ് ചെയ്യാം.
അപ്പോൾ ഗൈസ്, നമ്മളെല്ലാം കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇത് എവിടെയാണ് സ്ഥലം?
കൊളകപ്പാറേൻ്റെ ഉള്ളിലാണ്.
കൊളകപ്പാറ കേട്ടോ.